ദൈവമേ ഇന്ന് അവരിവിടെ ചിലതൊക്കെ നടക്കും ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ് ഉണ്ണിന് ഉണ്ണി നീ ഇങ്ങറങ്ങി വന്നേ നീ എന്നെ പഴയ കിറ്റംകുട്ടി മാറി ില്ലേന്നോട്ടെ അത് പറ്റൂല ഉണ്ണി ആദ്യമായിട്ട് ഈ നാട്ടിൽ കാലുത്തുന്ന എന്റെ കല്യാണത്തിനാ എന്റെ ഭാര്യപ്പെടാൻ അല്ല ഉണ്ണി ഉണ്ടട്ടേ വരുന്നോളൂ എന്റെ കൂടെ വാ ഉണ്ണട്ടെ ഇതെന്റെ ഭാര്യ ഏ ആഗ്രഹിച്ച് മോച്ചും കാത്തിരുന്ന് കെട്ടിതാ മാറിടാ ഇതെന്റെ ഭാര്യ ഇത് ഉണ്ണി എന്റെ കുളിക്കാട്ടുകാരനാളിക്കൂട്ടുകാര സിനിമയിലാണ് ജോലി സിനിമയിലാ ക്യാമറ എന്നെ സിനിമയിലേക്ക് എടുക്കാനുള്ള പരിപാടിയാ ഏക്ക എന്റെ ഭാര്യയുടെ ഭാഗ്യം പോലെ നമ്മളിൽ ആരച്ചാ ഞാൻ അത് കുളിച്ചതിന് ശേഷം കണ്ടുപിടിക്കാം ഉണ്ണി സത്തേല് കുട്ടല്ലേ ഓർമ്മയുണ്ടോന്ന് നോക്ക് ഇതാ നമ്മുടെ വീട് ഇത് പൊളിക്കാൻ സമയം എടുക്കും എനിക്കങ്ങനൊന്നില്ല അപ്പൊ ഇതാണ് നിന്റെ മോൻ ഉണ്ണികൃഷ്ണൻ മനാ sí. മ്മേ ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട് അയ്യേ എന്താ ഉണ്ണൂരിക്ക് तो हट हां എന്താ മുന ഇത് ഇത് ആരാ വന്നിരിക്കുന്ന അമ്മൂനെ ഓർമ്മയില്ലേ ചെറുപ്പത്തിൽ നീ അവളെ അമ്മിക്കുട്ടിന്ന വിളിച്ചിരുന്നതേ അമ്മ കുട്ടി അത് ചെറുപ്പത്തിലെ ഉള്ള വിളിയല്ലേ ഇനി നീ അവളെ അങ്ങനെ വിളിക്കണ്ട വിളിക്കണ്ടി അവനൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല മൂളെ പാവം അമ്മ എപ്പോഴും ഒന്നും ഓർമ്മയില്ലി ഞങ്ങളേക്ക് ഓർമ്മയുണ്ടോ നിനക്ക് അമ്മുന്റെ അമ്മയാടാ അമ്മൂമ്മ കണ്ടോ അവൻ എന്നെ ഓർത്തല്ലോ ആരത് മുത്തശ്ശി ആ മുത്തശ്ശി കുട്ടി ഞാൻ പറയാറില്ലേ എന്റെ കർമ്മം കണ്ട പ്രായം തോന്നില്ല മോനെ പണിക്കരമാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോ എന്റെ അച്ഛൻ ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയാം കാഞ്ഞങ്ങാടെ എസ് ഐ ആയിരുന്നോട്ടുണ്ടാ നീ നിൽക്കുന്ന കൊറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത് വയസാങ്കാലത്ത് മാഷിനെ നോക്കാൻ ഒരാളായല്ലോ എന്ന് കരുതിയതാ സാരമില്ല മാഷിനെ നോക്കാൻ ഒരാളായല്ലോ അല്ലേലും വീട്ടിലൊരു വട്ടൻ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് ബഹുരസാ സമയം പോണെന്ന് അറിയില്ലല്ലോ അതെ മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഈ ചിരിയുണ്ടല്ലോ അത്ര നല്ലല്ലോ കേട്ടോ ഉം എങ്ങനെയുണ്ടാ ഞാൻ പാൻറ് ഓ കൊള്ളാ ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് സസ്പെൻസ് ഓ നൈറ്റ് അത് ഞാനൊരു ഇരട്ട ബുക്കിൽ എഴുതി വരയിട്ടുക്കിൽ സൗകര്യം ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം വരണം ഞാൻ എന്റെ തറവാട്ടിൽ അവകാശത്തിൽ ചെന്നേ പിരിയായി തീരാൻ ഇങ്ങനെയൊക്കെ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ് നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം ചില്ലുവാനം ആറ് ലിങ്സ് വരും ഇതാണ് കിഴക്കേ അതിര് നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ അതെ അതിലേ ഒരു ഇരുപത് സെന്റ് സ്ഥലം അമ്മനെപ്പറ്റി ചേട്ടന്മാർ എഴുതി വാങ്ങിച്ചു പിന്നെ നീ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം പതിനാറ് നിർത്താൻ വിറ്റ് തൊളച്ചി പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയും മുറിച്ച് വെച്ചു അത് പെങ്ങളുടെ കല്യാണത്തിന് അല്ലേടോ അവരുടെ അത് കേസിൽ കിടന്ന പറമ്പാ അതെ ഇനി ഞാനും പെങ്ങാമ്മാരുണ്ടേ പെങ്ങാമാർ ഇനി തന്റെ പെങ്ങാമാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കുകയാണ് അവർക്കുള്ള വിധം പെങ്ങാൻമാർക്കുള്ള ആ അതാ പിന്നെ എനിക്കുള്ളതാണ് എട്ട് സെന്റ് അപ്പൊ ആർ ലിങ്സ് കാണും ആർ ലിങ്സ് വഴിക്ക് പോയില്ലേ ഓ വഴി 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 അത് മാറ്റി പോയി ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ വീട് വെക്കാൻ എന്തായത് കൊളം ആറ് സെന്റ് കുളം അല്ലേ അയ്യോ കൊളം പിന്നെ അവിടെ എങ്ങനെയാ വീട് വീടും ചേട്ടന്മാരുടെ തല്ലിക്ക് അഞ്ചു സെന്റ് വഴി ചില്ലുവാനും അതൊക്കെ വീട് ഞാൻ തലിയും വന്നു കേട്ട് അതാ ഞാൻ പിടിച്ചിട്ട് പോകുന്നത് നീ കണ്ടുട്ടി ഊവാ എങ്ങനെ വില ഗതിയും പിടിച്ചാണ് വന്നേക്കണത് പിന്നെ വലിയ നിലയിലല്ലേ

പോലീസുകാരന്റെ തൊഴിലാണ് വീതം വെച്ചു കളിച്ചത് ഓമനക്കുട്ടാർ ഓമനകുട്ടാ